പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വയനാട്ടിൽ ചൂരൽമല, മുണ്ടക്കൈ തുടങ്ങിയ ദുരന്ത മേഖലകളിലേക്ക് സഹായമെത്തിക്കുന്നതിനായി നിലമ്പൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ പതിനൊന്നിന് ജനകീയ ഭക്ഷണശാല നടത്തും. വണ്ടൂർ ടൗണിൽ മഞ്ചേരി റോഡിൽ പഴയ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് സംഘടിപ്പിക്കുന്ന ഭക്ഷണശാല A P അനിൽകുമാർ M L A ഉദ്ഘാടനം ചെയ്യും. പരിപാടിയുടെ നടത്തിപ്പുമായി ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗം വി എ കെ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
തലേന്ന് രാത്രി കടന്നുറങ്ങിയപ്പോ ഒന്നുമില്ല. പിറ്റേന്ന് പിറ്റേന്ന് ആകണില്ല. രാത്രി കുറച്ച് കജ്ജുമ്പോഴത്തിന് പിന്നെ ഒന്നുമില്ല. ഒന്നുമില്ല പറഞ്ഞാൽ ആകെ അങ്ങോട്ട് ഒന്നായിട്ട് ബച്ചരസായിട്ടും പോയേക്കാം. ഒപ്പല്ല കുട്ടികൾ. ഇപ്പൊ അവിടുന്ന് ഒരു മാതൃത്വത്തെ കുറിച്ച് ഒരാൾ പറഞ്ഞപ്പോ അതിൽ പറഞ്ഞ ഒരു വിശദീകരണം എന്താ? ഒരു മകൻ ഇങ്ങനെ തൂങ്ങിയിട്ട് നിൽക്കുക. ആ തൂങ്ങിയപ്പോ അതിന്റെ അമ്മാനെ അമ്മനെ ഇങ്ങനെ താങ്ങി പിടിച്ചിട്ട് ഞാൻ എനിക്ക് എന്ത് വന്നാലും ശരി, ഈ അമ്മയാണ് ഇതിന്റെ പ്രശ്നം എന്നാ. എന്നിട്ട് മൂപ്പത്തിയാരെ ആ സംരക്ഷിച്ച് കൊണ്ടുപോണ ചില വാ ഇതൊക്കെ അവനവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം പോയതാ. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സംഘടന ഉണ്ട്, എസ് ടി യു. ഞാൻ ഇവിടെ വ്യക്തമായ രാഷ്ട്രീയക്കാരനാണ്. ഇഞ്ച രാഷ്ട്രീയമൊന്നും ഇല്ല അറിയാൻ ഇവിടെ പറ്റില്ല, എച്ച് രാഷ്ട്രീയം. ആ എസ് ടി യുവിന് നൂറ്റി അറുപത്തി ആറ് ആൾക്കാരുള്ള ഒരു പിന്നെ ആംബുലൻസിന്റെ ഒരു സംഘടന ഉണ്ട്. നൂറ്റി മുപ്പത്തിയേഴ് മനുഷ്യന്മാർ അവിടെ പത്ത് ദിവസം അവിടെ പോയിട്ട് നിന്നു. ഓലപ്പോ ആദരിച്ച് നമ്മളവിടെ പോയി. അപ്പൊ ഞാൻ പറയണ അവനാൽ എന്തൊക്കെ കഴിഞ്ഞോ, അതിലിപ്പോ എനിക്ക് പിന്തുണയൊന്നുമില്ല കേട്ടോ. ഞാൻ വെറുതെ ഒരാൾ വാക്കോലം ചെയ്തു എന്നല്ലാത്ത അതൊക്കെ ഞാനാണ് ഇതല്ല അവകാശപ്പെടുന്നത്. പക്ഷെ ഓരോ ആളുകളും കജ്ജണതൊക്കെ ചെയ്തു പോയി. ഇവിടെ നിങ്ങളെന്നെ വല്ലാത്തൊരു സന്തോഷം തോന്നി. ഇവിടെ സുരേഷ് അധ്യക്ഷൻ പറഞ്ഞപ്പോ ഒരു വാക്ക് പറഞ്ഞായി, ഒരു കോടി ഉറുപ്പ്യ ഞങ്ങൾ എല്ലാവരും പാടെ സ്വരൂപിച്ചിട്ട് മുഖ്യമന്ത്രിന്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുത്തു എന്ന് പറയുമ്പോ അഭിമാനത്തോടു കൂടി അന്തസ്സായിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഞങ്ങളോട് പറയാം.
ലൈബ്രറി കൌൺസിലിൽ താലൂക്ക് പ്രസിഡന്റ് സുരേഷ് പാതാർ അധ്യക്ഷത വഹിച്ചു. ഭക്ഷണശാലയ്ക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ സ്പോൺസർഷിപ്പിലൂടെയാണ് കണ്ടെത്തുന്നത്. വണ്ടൂർ സർവീസ് സഹകരണ bank president K T Muhammad Ali, library council taluk secretary C Jayaprakash, state council അംഗം K P Bhaskaran, N Maqbool, P Muraleedharan, A Unnikrishnan, K P Sreekumaran Namboothiri തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.